ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് SSLC വിദ്യാർത്ഥികൾ നിരന്തരം ഇപ്പോൾ കമന്റ് ബോക്സിലും അല്ലാതെയുമൊക്കെ പറയുന്നുണ്ട്, SSLC IT പരീക്ഷയ്ക്ക് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം, ഞങ്ങൾക്ക് A+ കിട്ടാൻ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരണം എന്ന്. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതിൻ്റെ ഒരു തുടക്കമായിട്ട് വേണം ഈ വീഡിയോ കാണാൻ. കാരണം ഈ വീഡിയോയിലൂടെ നമ്മൾ എങ്ങനെയാണ് IT പരീക്ഷ നടക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് A+ നഷ്ടപ്പെടുക എന്നുമാണ് പറഞ്ഞു തരുന്നത്. അതെങ്ങനെയാണ് നഷ്ടപ്പെടുക എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ റൂട്ട് അങ്ങ് അടച്ചു കഴിഞ്ഞാൽ A+ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയും. ഓക്കെ, വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. SSLC പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും കേട്ടിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ക്ലാസ് ഗ്രൂപ്പുകളിലും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. കാരണം എല്ലാ കുട്ടികളിലും ഈ വീഡിയോ എത്തട്ടെ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. IT ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളുടെയും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും SSLC പരീക്ഷ വരെ. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് IT പരീക്ഷ എങ്ങനെയാണ് നടക്കുന്നത്, IT പരീക്ഷയിൽ എങ്ങനെയൊക്കെയാണ് കുട്ടികൾക്ക് മാർക്ക് നഷ്ടപ്പെടുന്നത് എന്നൊക്കെയാണ്. സോ കുട്ടികളെ ശ്രദ്ധിക്കുക, IT പരീക്ഷ 50 മാർക്കിലാണെന്ന് നിങ്ങൾക്കറിയാലോ. ടോട്ടൽ 50 മാർക്കിലാണ് IT പരീക്ഷ എന്ന് നിങ്ങൾക്കറിയാം. ഈ 50 മാർക്ക് എങ്ങനെയൊക്കെയാണ് ഡിവൈഡ് ചെയ്തതെന്ന് അറിയോ? നോക്കിക്കോ. CE mark, എല്ലാ സബ്ജക്റ്റിനും CE mark ഉണ്ടല്ലോ. CE mark 10 ആണ്. CE mark 10. Record, നിങ്ങൾക്കൊരു റെക്കോർഡ് ബുക്ക് ഉണ്ടാവും. ഒരു റെക്കോർഡ് ബുക്ക്, ഒരു എഴുതാനുള്ള റെക്കോർഡ് ബുക്ക് ഉണ്ടാവും. അതെങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ റെക്കോർഡ് ബുക്കിന് 2 മാർക്കാണ്. ഓക്കെ, പിന്നെ പ്രാക്ടിക്കൽ, അതായത് നിങ്ങൾ കമ്പ്യൂട്ടറിൽ ചെയ്ത് കാണിക്കേണ്ട 4 ചോദ്യങ്ങൾ ഉണ്ടാവും. 4 ചോദ്യങ്ങളും ചോയ്സ് ഉണ്ട്. ഓരോ ചോദ്യം ചെയ്ത് കഴിയുമ്പോഴും 7 മാർക്ക് വീതമാണ്. അങ്ങനെ 4 × 7 28 മാർക്ക്. എന്തിനാണ്? നിങ്ങൾ പ്രാക്ടിക്കൽ ചെയ്ത് കാണിക്കുന്നതിനാണ്. നിങ്ങൾ പ്രാക്ടിക്കൽ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങളുടെ എക്സാം ഹാളിൽ ഡ്യൂട്ടിക്ക് വന്നിരിക്കുന്നത് മറ്റേതെങ്കിലും ഒരു സ്കൂളിലെ അധ്യാപകനായിരിക്കും. ആ അധ്യാപകൻ നിങ്ങൾക്ക് ഓരോ പ്രാക്ടിക്കൽ നിങ്ങൾ ചെയ്ത് കാണിക്കുമ്പോൾ അത് നോക്കിയിട്ട് അദ്ദേഹം മാർക്ക് ഇടും. അങ്ങനെ ഒരു ക്വസ്റ്റിന് 7 മാർക്കാണ്. അങ്ങനെ ടോട്ടൽ 4 ചോദ്യത്തിനായിട്ട് 28 മാർക്ക്. തിയറി ചോദ്യങ്ങൾക്ക് 10 മാർക്കാണ്. 2 ടൈപ്പ് തിയറി ചോദ്യങ്ങളുണ്ട്. വൺ വേർഡ് ആൻസേഴ്സും 2 ഓപ്ഷൻ തിരഞ്ഞെടുക്കാനുള്ള very short answer type ക്വസ്റ്റ്യൻസും ഉണ്ട്. അങ്ങനെ 10-15ഓളം ചോദ്യങ്ങളുണ്ട്. അതിനെല്ലാം കൂടെ 10 മാർക്കുമാണ്. ഇതിൽ ആദ്യം തിയറി ചോദ്യമാണ് അറ്റൻഡ് ചെയ്യേണ്ടത്, അത് കഴിഞ്ഞിട്ടാണ് പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്യുക. ഇങ്ങനെ ടോട്ടൽ 10 + 2 12 + 28 40, 40 + 10 50. ഈ 50 മാർക്കിനാണ് IT പരീക്ഷ നടക്കുക. ഓക്കെ, ഈ 50 മാർക്കില് നിങ്ങൾക്ക് 45 മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് A+ ആവുക അല്ലെ? 50-ല് 45 മാർക്ക് കിട്ടുമ്പോൾ, അതിലധികം കിട്ടുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് A+ കിട്ടൂ. ഇനി നോക്കുക, ഈ സി മാർക്കായിട്ടുള്ള 10-ൽ 10 നിങ്ങൾ കിട്ടും എന്ന് പ്രതീക്ഷിക്കുക. സാധാരണഗതിയിൽ സിയിലൊന്നും കുട്ടികൾക്ക് മാർക്ക് കുറയ്ക്കാറില്ല. മിക്കവാറും 90-99% നിങ്ങൾക്ക് സി മാർക്കിൽ 10-ൽ 10 കിട്ടും. റെക്കോർഡ് ബുക്ക് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് 2 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അതും ആരും കുറയ്ക്കാറില്ല. അപ്പൊ 10 + 2 12 മാർക്ക് അവിടെ നിങ്ങൾക്ക് ഉറപ്പിക്കാം. 12 മാർക്ക് ഉറപ്പിക്കാം. ഇനി A+ലേക്ക് എത്തണമെങ്കിൽ ഈ 45-ല് 12 ഉറപ്പിച്ചെങ്കിൽ 45 മാർക്ക് ആവാൻ ഇനി വേണ്ടത് എത്ര മാർക്ക് കൂടിയാ? 33 മാർക്ക് കൂടിയാ അല്ലെ? 12നോട് 33 മാർക്ക് കൂടി കൂട്ടിയാലാണ് 45 ആവുക. ഈ 33 മാർക്ക് നിങ്ങൾക്ക് കിട്ടേണ്ടത് പ്രാക്ടിക്കലിന് 28 പ്ലസ് തിയറിയുടെ 10, 28 + 10 38. ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടുള്ള ഈ 38-ലാണ് നിങ്ങൾക്ക് ഇവിടെ 33 കൂടി കിട്ടേണ്ടത്. പ്രാക്ടിക്കൽ 28ഉം തിയറിക്ക് 10 മാക്സിമം. ഈ 38-ൽ 33 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്താൽ ആ 33ഉം ഈ 12 ചേർന്ന് 45 നിങ്ങൾ A+ലേക്ക് എത്തും. ഇവിടെ ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കുട്ടികൾക്ക് എല്ലാവർക്കും A+ നഷ്ടപ്പെടുന്ന ഒരു ഏരിയ കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നോക്കൂ, ഇവിടെ പ്രാക്ടിക്കലിന്റെ 28 നിങ്ങൾ ആ എക്സാം ഹാളിൽ പ്രാക്ടിക്കൽ ചെയ്ത് കാണിക്കുമ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ടീച്ചർ മാർക്ക് ഇടുക എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടാറുണ്ട്. എന്നാൽ തിയറിയിൽ ഉള്ള പ്രശ്നം എന്താണ്? തിയറി കമ്പ്യൂട്ടർ ചോദ്യം തെളിയും, നിങ്ങൾ ആൻസർ ടിക്ക് ചെയ്യും, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകും, അടുത്ത ആൻസർ ടിക്ക് ചെയ്യും, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകും. നിങ്ങൾ ടിക്ക് ചെയ്ത് അടുത്ത ക്വസ്റ്റ്യനിലെത്തി എക്സാം ഫിനിഷ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കമ്പ്യൂട്ടറിൽ മാർക്ക് ജനറേറ്റ് ആയിട്ടുണ്ടാവും. ഇനി ശ്രദ്ധിച്ചോ മക്കളെ, തിയറിക്ക് 28-ൽ 28ഉം, സോറി പ്രാക്ടിക്കലിന്, തിയറിക്കല്ല, പ്രാക്ടിക്കലിന് 28-ൽ 28 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയാൽ 10-ൽ 5 മാർക്കെങ്കിലും തിയറിക്ക് കിട്ടിയാൽ മതി, നിങ്ങൾക്ക് 28 + 5 33 ആയി. ഇനി പ്രാക്ടിക്കലിന് 28-ന് പകരം 27 ആയാൽ മിനിമം 6 മാർക്ക് ഇവിടെ കിട്ടേണ്ടി വരും. 27 + 6 33 ആവാൻ. കാരണം ഈ 12 ഇവിടെ ഫുള്ള് കിട്ടിയാലുള്ള കാര്യം പറഞ്ഞാൽ കിട്ടും, അത് പോവാറില്ല. ഈ ബാക്കി 33-ലെത്താൻ ഇനി 27 പ്രാക്ടിക്കൽ 27 ആയി പോയി കഴിഞ്ഞാൽ ഇവിടെ തിയറിക്ക് 6 വേണം. ഇനി പ്രാക്ടിക്കൽ നിങ്ങൾക്കൊരു 25 മാർക്കായി പോയി എന്ന് കരുതുക, 10-ൽ 8 മാർക്ക് തിയറിയിൽ നിങ്ങൾ സ്കോർ ചെയ്യേണ്ടി വരും. അതായത് പ്രാക്ടിക്കലിന് നിങ്ങൾക്ക് മാർക്ക് കുറയുന്നത് തീർച്ചയായിട്ടും തിയറിയിൽ കൂടുതൽ മാർക്ക് കിട്ടാൻ നിങ്ങളെ നിർബന്ധിതരാക്കും. സോ പ്രാക്ടിക്കലിന്റെ ഒരു മാർക്ക് പോലും പോവാതിരുന്നാൽ അത്രയും പ്രഷർ തിയറിയുടെ കാര്യത്തിൽ കുറയും. തിയറിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് 10-ൽ 10 സ്കോർ ചെയ്യുന്ന കുട്ടികളുണ്ട്, 10-ൽ 4 3 ആയി പോകുന്ന കുട്ടികളും ഉണ്ട്. അപ്പോ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നു. പ്രാക്ടിക്കലിലും തിയറിയിലും മാർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. തിയറിയും നന്നായിട്ട് പഠിക്കണം. തിയറിയിൽ 5-ൽ താഴെ മാർക്കിലേക്ക് നിങ്ങൾ പോയോ നിങ്ങൾക്ക് A+ പോയി. അപ്പോൾ തിയറിയിൽ നല്ല ശ്രദ്ധ വേണം. പ്രാക്ടിക്കലിൽ മാർക്ക് നഷ്ടപ്പെട്ടാലുള്ള പ്രശ്നം എന്താ? എത്ര മാർക്ക് പ്രാക്ടിക്കലിൽ കുറയുന്നു അതിനനുസരിച്ച് തിയറിയിൽ നിങ്ങൾ കൂടുതൽ വാങ്ങേണ്ടി വരും. സോ പ്രാക്ടിക്കലിലും തിയറിയിലും നന്നായി ശ്രദ്ധ കൊടുക്കുക. ചില കുട്ടികൾ പ്രാക്ടിക്കൽ എല്ലാം ചെയ്ത് പഠിക്കും, തിയറിക്ക് ഫോക്കസ് കൊടുക്കില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് A+ നഷ്ടമാവും. ചില കുട്ടികൾ പ്രാക്ടിക്കൽ അല്ലേ, ഞാൻ എക്സാം ഹാൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം എന്ന് പറയും. പ്രാക്ടിക്കലിന് ഏതെങ്കിലും ഒന്നിൽ മര്യാദയ്ക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അതും നിങ്ങളെ ഈ A+നെ ബാധിക്കും. പലരും നിങ്ങളോട് പറയും ഇതൊക്കെ ഇങ്ങനെയാണ്, എല്ലാ കുട്ടികൾക്കും A+ കിട്ടാറുണ്ട്, പരീക്ഷ ഹാൾ ഈസി ആയിട്ട് നിങ്ങൾ ചെയ്യാമെന്നൊക്കെ. അതൊന്നും ഉറപ്പിക്കാൻ കഴിയില്ല മക്കളെ. ഇങ്ങനെ തന്നെ മാർക്ക് സ്കോർ ചെയ്യണ്ടേ? നിങ്ങളുടെ നിർഭാഗ്യത്തിന് നിങ്ങൾ എക്സാം എഴുതാൻ ചെല്ലുന്ന ഹാളിലെ അധ്യാപകൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളാണ് എങ്കിൽ ഈ പറയുന്ന ഒന്നും നടക്കില്ല. അതേസമയം ആൾ വളരെ ലിബറൽ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടൊക്കെ ഈ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുമായിരിക്കും. അതുകൊണ്ട് മുൻധാരണയോട് കൂടിയിട്ട് അത് എളുപ്പമായിരിക്കും, അവിടെ ചെന്നാൽ എന്തായാലും മാർക്ക് കിട്ടും എന്നാരും വിചാരിക്കരുത്. നിങ്ങൾ പഠിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് പോവാ. അങ്ങനെ പോവാതെ സില്ലി ആയിട്ട് തന്നെ എടുത്തു പോവാൻ പാടില്ല. അങ്ങനെ പോയാൽ A+ നഷ്ടമാകും. എങ്ങനെയാണ് A+ നഷ്ടമാകുക എന്ന് മനസ്സിലായല്ലോ? സോ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Thank you.